എങ്ങനെയുണ്ടായിരുന്നു ayodhyaയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളും?
ഗംഭീര പരിപാടികളായിരുന്നു. അവിടെ ദേശീയ മാധ്യമങ്ങൾക്കടക്കം കമൻട്രിയും ചർച്ചകളും ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പത്തൊൻപതിന് തന്നെ പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പതിന് തന്നെ എത്തി. ഗംഭീരമായൊരു പ്രദേശമാണ്. കഴിഞ്ഞ വർഷം ayodhya പോകാനൊരു അവസരം ലഭിച്ചിരുന്നു. അപ്പം ഒരു വർഷം കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ അവിടെ വന്നു. അന്ന് കുറേ ഗാർബേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, റോഡുകൾക്ക് വീതി കുറവായിരുന്നു. അതെല്ലാം മാറ്റി പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിൽ ayodhyaയുടെ ഒരു വളർച്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. ഗംഭീരമായ ശ്രീരാമക്ഷേത്രമാണ്. ആ ശ്രീരാമക്ഷേത്രത്തിൻ്റെ വളരെ പരിപാവനമായ ചടങ്ങുകളും മറ്റുമാണ് അവിടെ നടന്നത്. ഇപ്പോൾ സരയു, സരയുവാണ് ശ്രീരാമനോട് ബന്ധപ്പെട്ട നദി സരയു. അവിടെ ലതാ മങ്കേഷ്കർ ചൗക്ക്, അവിടുത്തെ രാമക്ഷേത്രം കഴിഞ്ഞാൽ ഒരു പ്രധാന ആകർഷണമാണ് ലതാ മങ്കേഷ്കർ ചൗക്ക്. അവിടെ വളരെ വലിയൊരു വീണ അടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ എല്ലാം കാണാൻ കഴിഞ്ഞു. അതോടൊപ്പം ധന്നിപ്പൂരിലും പോകാൻ, ധന്നിപ്പൂർ മസ്ജിദാണ്, അവിടെയാണ് പുതിയ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിൻ്റെ പേരുള്ള മോസ്ക് വരുന്നത്. അവിടെയും പോകാൻ കഴിഞ്ഞു. അങ്ങനെ വളരെ ഗംഭീരവും പവിത്രവുമായൊരു യാത്ര കഴിഞ്ഞ് വന്നിട്ടുള്ളത് കഴിഞ്ഞ ഒരാഴ്ചയോളം അവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് വളരെ പോസിറ്റീവായ ഒരു സംഭവമായി. വളരെയധികം അവിടുത്തെ ആൾക്കാരെ കാണാനും പരിചയപ്പെടാനും സംസാരിക്കാനും എല്ലാം കഴിഞ്ഞു. അത് നന്നായി പോവുകയും ചെയ്തു.
നമ്മൾ ആദ്യ ദിവസം ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ ഉൾപ്പെട്ട ഒരാളായിരുന്നു രാഹുൽജി. ഒരുപാട് പേര് അവിടേക്ക്, ഇന്ത്യയിലെ, എനിക്ക് തോന്നുന്നു ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ആൾക്കാർ അവിടേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ചൊരു ചടങ്ങായിരുന്നു. അവിടെ എത്തിയ സമയത്ത് എന്തായിരുന്നു തോന്നിയത്?
ആ ഞാൻ പ്രധാനമായിട്ട് ഞാൻ ശരിക്കും ഈ പരിപാടിയുടെ ഇതിന് വേണ്ടിയിട്ട് മാത്രമല്ല, അതിന് മുമ്പേ എത്തി. അതായത് കമൻട്രിയും കാര്യങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ടായി. അതുകൊണ്ട് വളരെ അതൊരു വലിയ എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് പേര് ഇരുപത്തിയൊന്നിനുമൊക്കെയാണ് വന്നത്. ചില ആൾക്കാർ, പ്രത്യേകിച്ച് ക്ഷണിക്കപ്പെട്ടതികൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിനാണ് വന്നത്. മാധ്യമങ്ങളുടെ ഭാഗമായതുകൊണ്ട് തന്നെ അതിന് മുമ്പ് പോകാനൊരു അവസരം ഉണ്ടായി. അപ്പം ക്ഷേത്രം ഏകദേശം പതിനെട്ട് പതിയോടുകൂടി അല്ലെങ്കിൽ പതിനെട്ട് പത്തൊമ്പതോടുകൂടി അടച്ചിട്ട് വീണ്ടും തുറന്നതാണ്. അപ്പം ഞങ്ങൾക്ക് കുറേ കൂടെ അകത്തൊക്കെ കയറി കാണാനുള്ള സൗകര്യം സാധിച്ചു, ഇത്രയും തിരക്കില്ലാതെ. പ്രത്യേകിച്ച് ഈ ആദ്യ ദിവസം ഏഴായിരം എണ്ണായിരത്തോളം പ്രധാനപ്പെട്ട അതിഥികളുണ്ടായിരുന്നു. രണ്ടാം ദിവസം മൂന്ന് ലക്ഷത്തോളം ആൾക്കാർ പ്രാർത്ഥനയ്ക്കായി വന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ കുറേ കൂടെ സൗകര്യപൂർവ്വം എല്ലാം കാണാനുള്ള അവസരം ഉണ്ടായി. അകത്തൊക്കെ കാണാനും അവിടുത്തെ പ്രദേശങ്ങൾ വിസിറ്റ് ചെയ്യാനും ഒക്കെ ഒരു അവസരം ഉണ്ടായി. വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ഏകദേശം അൻപത്തി ഒന്ന് ഇഞ്ചാണ് ശ്രീരാമ വിഗ്രഹത്തിൻ്റെ നീളം. അത് വലിയൊരു കമലത്തിൻ്റെ അല്ലെങ്കിൽ വലിയൊരു താമരയുടെ പുറത്താണ് വെച്ചിരിക്കുന്നത്. അരുൺ യോഗിരാജ് എന്നാണ് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ പേര്. മൈസൂരുകാരനാണ് അദ്ദേഹമാണ് അത് ആ ശിലയിൽ കൊത്തി ഉണ്ടാക്കിയത്. അഞ്ച് വയസ്സുള്ളൊരു ശ്രീരാമൻ്റെ ഐഡലാണ്. ഐഡൽ എന്ന് പറഞ്ഞാൽ വിഗ്രഹമാണ്. ശരിക്കും വിഗ്രഹം എന്നൊരു വാക്കിന് തത്തുല്യമായൊരു ട്രാൻസ്ലേഷൻ ഉണ്ടോ ബുദ്ധിമുട്ടാണ്. ചെമ്പത്രായി ആണ് ആ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയും മറ്റും. അപ്പം ചെമ്പത്രായി പറയുകയുണ്ടായി, അദ്ദേഹം വളരെ കറക്റ്റാണ് ഈ കാര്യങ്ങളിലൊക്കെ. അദ്ദേഹം അതിനെ പ്രതിമ എന്നാണ് മൂന്ന് ദിവസം പോലെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് പ്രതിമയേ ആയിട്ടുള്ളൂ. പ്രതിമയ്ക്ക് പ്രാണപ്രതിഷ്ഠ നൽകുമ്പോഴാണ് വിഗ്രഹമാകുന്നത്. കല്ലിനെ ഭഗവാനാക്കുന്ന ചടങ്ങാണ്, അല്ലെങ്കിൽ പ്രതിമയെ മൂർത്തിയോ പ്രതിമയെ ദേവതയോ ആക്കി മാറ്റുന്ന ചടങ്ങിനെയാണ് നമ്മൾ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. ആ പ്രതിമയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ജലാധിവാസം, ജലത്തിൽ, പിന്നെ പാല്, തേര്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ സ്പെഷ്യലായിട്ടുള്ള കൂട്ടുകളുണ്ടാകും. അതിനുശേഷം അതിൽ പ്രാണനെ ഇൻവോക്ക് ചെയ്യുന്നു, അഥവാ consciousness, attributing consciousness to the stone. ഒരു കല്ലിന് ബോധം നമ്മൾ നൽകുന്നു, അല്ലെങ്കിൽ പ്രാണനോ ചിത്തമോ കോൺഷ്യസ്നെസ്സോ നൽകുന്നു എന്ന ചടങ്ങിനെയാണ് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്.
പ്രധാനമായും അവിടെ നടന്ന ചടങ്ങുകൾ വൈദികവും താന്ത്രികവുമായ കാര്യങ്ങളുടെ ഒരു കോമ്പിനേഷനായിരുന്നു. അതായത് ഈ വൈദിക ചടങ്ങുകൾക്കാണ് കുറേ കൂടി യജമാനൻ, ശ്രദ്ധിച്ചു കാണണം, പ്രധാനമന്ത്രിയാണ് ചടങ്ങിൻ്റെ യജമാനൻ എന്ന് പറയുന്നത്.
അതെ, യജമാനൻ.
അപ്പോൾ ആ യജമാനൻ അടക്കമുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രിയായിരുന്നു. എന്നാൽ അടിസ്ഥാനപരമായി തന്ത്രശാസ്ത്ര പ്രകാരമോ ആഗമങ്ങൾ പ്രകാരവുമാണ് വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്നത്. എല്ലാ അമ്പലങ്ങളിലും അതേപോലെ വിഗ്രഹ പ്രതിഷ്ഠയ്ക്കൊരു മൂലമന്ത്രമുണ്ട്, ഒരു ധ്യാന ശ്ലോകമുണ്ട്. ആ രീതിയിൽ ക്ഷേത്രത്തിൻ്റെ ആചാരമര്യാദകളെല്ലാം കൃത്യമായി അവർ പാലിച്ചുകൊണ്ടാണ് നടന്നത്. ആദരണീയരായ ശങ്കരാചാര്യർ, ഞങ്ങൾ ഈ മാധ്യമ ചർച്ചകളുടെയൊക്കെ ഭാഗമായി പോകുമ്പോൾ അതിനെക്കുറിച്ച് വ്യത്യസ്ത വശങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ കമൻട്രീസിലേക്കൊക്കെ പോകുമ്പോൾ ശങ്കരാചാര്യന്മാരെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. ചില ശങ്കരാചാര്യന്മാർ പങ്കെടുത്തില്ല, ചിലർക്ക് ഇതിലൊരു എതിരഭിപ്രായം ഉണ്ടെന്നൊക്കെ. പക്ഷേ ശരിക്കും ശങ്കരാചാര്യന്മാർ അദ്വൈത വേദാന്ത പദ്ധതിയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ അവർ ഹിന്ദു എന്ന് പറയുന്ന ധർമ്മത്തിൽ പിന്തുടരുന്നത് അദ്വൈത വേദാന്തമാണ്. എന്നാൽ ക്ഷേത്രമെന്ന് പറഞ്ഞാൽ തന്ത്രശാസ്ത്ര പ്രകാരമാണ്. അത് അവിടുത്തെ തന്ത്രി, അവിടുത്തെ ജ്യോതിഷി, ഇവരെല്ലാം കൂടെ ചേർന്നാണ്, ദൈവജ്ഞൻ, ഇവരെല്ലാം കൂടെ ചേർന്നാണ് പൊതുവെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അത്തരം വിമർശനങ്ങൾക്ക് ഒരു വലിയ സാധുതയില്ല. ഇതിലൊക്കെ രാഷ്ട്രീയപരമായൊരു സബ് ടെക്സ്റ്റുകളൊക്കെ ഒരു പക്ഷേ ഉണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇതൊരു സാംസ്കാരിക, ആത്മീയ, ആധ്യാത്മിക, സിവിലൈസേഷണൽ ആയിട്ട് വലിയൊരു മൊമെൻ്റായിരുന്നു. ആ മൊമെൻറ്റിൽ എന്താ പറയണത്, ദർശിക്കാൻ കഴിഞ്ഞത്. പിന്നെ ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി അടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.